ഇമ്മാ കുട്ടികളോട് വരാൻ പറയ്. ഈ സ്പ്രേ കുപ്പിയാണ് ഉള്ളിൽ എടുത്ത് വെച്ചാണ്ടി. എവിടെ?
എടാ ഇപ്പതാ വിളിച്ചോണടാ. ഇപ്പിയും പോരുണ്ടല്ലോടാ, ഈ വണ്ടിയായിട്ട് പോയിക്കോ.
അബ്ബാസേ, ഓന്റെ ഈ കാറ് ഞാൻ ടൂർ പോകാൻ വേണ്ടി ചോദിച്ചപ്പോ ഓൻ തന്നില്ല. എന്നിട്ട് ഞാൻ ഓന്റെ കാറേറ്റ് പെരുന്നാപ്പള്ളിയേക്ക് പോലെ. നിങ്ങൾ ഇപ്പാനോട് നടന്ന് വരാൻ പറയും. കുട്ടികളാണ് വിളിച്ചൂടി.
അല്ല കുഞ്ഞോനെ, ഇജ്ജെന്താ ഇവിടെ കൊണ്ടു പെരുന്നാപ്പള്ളിക്കൊന്നും പോരുന്നില്ലേ?
പെരുന്നാപ്പള്ളിയൊക്കെ ഉണ്ട് മാഷേ. ആ സുക്കൂറിനെ കുറെ നേരമായി കാത്തിക്കൽ തുടങ്ങിയിട്ട് അവനെ ഫോണൊക്കെ വിളിച്ചിട്ട് കിട്ടണില്ല.
ഓനെ ഇജ്ജല്ലാതെ കാത്തുക്കോ, ഇജ്ജ് പോന്നാ നമുക്ക് പോവുക.
എന്നാ ഞാനും ഉണ്ട്. ഞങ്ങൾക്കേ പെരുന്നാപ്പള്ളി എനിക്കാണ്ട് ചോറ് വെച്ചിട്ടാണ് ബസ്സിനെ കൂടി പോയി ഊട്ടിക്ക് പോകാൻ. നിങ്ങൾ പോരുന്നുണ്ടാ?
ഞാൻ ഇല്ലടാ, എനിക്ക് പെരുന്നാപ്പണി തന്നെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ അത് കഴിഞ്ഞാ വിഷു ഉണ്ട്. എനിക്കവിടെ പോരാൻ നേരം ഞാൻ ഉണ്ടാവില്ല, നിങ്ങൾ പോയിക്കോളി.
നിങ്ങൾ കാലാകാലം ഈ പണിയെടുത്ത് കൊണ്ട് നടന്നോളൂ. ഒരു ഭാഗത്തേക്ക് പോകണ്ട നിങ്ങൾക്ക്.
നബീസുവാ, സുക്കൂർ പോയടി.
ആ ആ സുക്കൂറും കുട്ടികളും പോയി. സാനിപ്പ പോയിട്ടില്ല, ഓനതാ അവിടെ.
എട്ട് മണിക്ക് പരുതാപ്പള്ളി തുടങ്ങും.
ആ
സാനിപ്പാ എന്നാ പോരെ. എന്നാ സുക്കൂറിനടി ആ വണ്ടി എടുത്തുകാണ്ട് എല്ലാവർക്കും കൂടിയാണ് പോയിക്കൂടേന്നാ പെരുന്നാപ്പള്ളിക്ക്. ഓനോട് എനിക്കത് പറഞ്ഞൂടേന്നോ? ഓ ഒറ്റക്ക് ഓന്റെ കുട്ടികളെ കൂട്ടി സ്കൂട്ടറിലാണ് പോയാ മതിയോ?
അബ്ബാസിന്റെ അല്ലേ കാറ്? സുക്കൂറും അബ്ബാസേ തെറ്റിക്കണോണ്ട്. ഓൻ സ്കൂട്ടറുമാണ് പോയി സുക്കൂറ്. ഓനൊന്നും കൂട്ടിയിട്ടില്ല. നിങ്ങൾ രണ്ടാളും നടന്നാണ് പോയിക്കോളൂ. എട്ട് മണി ആവണുള്ളൂല്ലോ. ആ നിങ്ങളാ കുപ്പായ ഒക്കെ ചുരുണ്ടുക്കൂണു. ആ തേപ്പട്ടിയായിട്ട് ഒന്ന് തേപ്പിച്ചൂടെ ഞാൻ കുട്ടികളെ കൊണ്ട് നിങ്ങക്ക്.
പോരെ സാനിപ്പാ, എട്ടണി ആവാനായി. അല്ലോ സാനിപ്പാ, പള്ളിക്കന്ന് പോരുമ്പോയി നിസ്കാരം കഴിഞ്ഞേക്കിന് പായണ്ട.
ആ ആ ഉം.
ആ പള്ളിത്തോടിലൊക്കെ ഒന്ന് കേറിക്കാണ്ടേ ഖബർ സിയാർത്ത് ചെയ്തിട്ട് പോരണട്ടാ.
ആ
ആ നിങ്ങളെ വാപ്പാരൊന്നും ഇത് പഠിപ്പിച്ചു തരൂല. പപ്പൊക്കെ ഒന്ന് മരിച്ചാലും നിങ്ങളൊക്കെ ഒന്ന് പള്ളിക്കാട്ടിൽ വന്ന് കാണ്ട് ഒന്ന് ദ്വാരന്ന് പോരുമ്പോളാ നല്ലതല്ലേ? അതൊക്കെ ഒന്ന് പഠിച്ചാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ.
ആ.
ഓക്കെ, ഈ ചോറ് വെച്ചുകൊണ്ട് വേറെ ഇറങ്ങട്ടാ. ഊട്ടിയിൽ ഭയങ്കര തിരക്കേ കാരണം ആ ചുരത്തുമ്പക്ക.
ഇജിങ്ങനെ ധൃതി പിടിച്ചല്ല കുഞ്ഞോനെ, ഞാൻ പെരീ തന്നെ പറഞ്ഞിട്ടില്ല. ഇപ്പാനോട് പറഞ്ഞ ഇപ്പൊ എന്തൊക്കെയാ ചീത്ത പറയണെന്നാവും. എന്തായാലും ചോറയൊക്കെ കഴിഞ്ഞിട്ട് പോവാം നമുക്ക്.
പെരി പറഞ്ഞാണ്ടേ ഇപ്പൊ ചൂടാണ്ട് ഇറങ്ങാണ്ട് മുടക്കം പറയരുത് കേട്ടാ. ഇന്ന് ഏതായാലും പോണം. എല്ലാ കുറിച്ചും ഇങ്ങനെ തന്നെയാണ്.
എല്ലാ കുറിക്കത്ത് മാരിക്കാവൂല കുഞ്ഞോനെ ഇക്കുറി. ഞാൻ പെരേ ചെല്ലണു, ചോറ് കഴിക്കണു, ബാഗിൽ തുണിയും കുപ്പായൊക്കെ അപ്പത്തന്നെ ഇറങ്ങും.
എത്തതിൻ്റെ സ്റ്റിക്കറൊന്നും ഒഴിവാക്കിയിട്ടില്ലേ? എത്തതിൻ്റെ വില ആയിരത്തി എണ്ണൂറ് റുപ്യ. ഇജ്ജ് പൈസ ഇല്ല പൈസ ഇല്ല പറയും ചെയ്യും.
ആ പൊട്ടിച്ചിട്ടാ.
ഈ സ്റ്റിക്കറാണ് ചിന്തിക്ക. ആയിരത്തി എണ്ണൂറ് റുപ്യ ഈ ഷർട്ടിന് കൊടുത്തതല്ലോ. എന്നിട്ട് ഇജ്ജ് പൈസ ഇല്ല പറഞ്ഞിട്ട് ഒരു തുണിയെങ്കിലും എൻ്റെ അപ്പാക്ക് എടുത്തുകൂടായിരുന്നോ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്. പള്ളി നിന്ന് നേരം കുറയല്ല. നിങ്ങൾ രണ്ടാളും എവിടെയായിരുന്നു?
ഞങ്ങൾ രണ്ടാളും കൂടിയേ പള്ളിത്തോടിലൊക്കെ ഒന്ന് പോയി, ഉപ്പാന്റെ കബറിങ്ങലൊക്കെ ഒന്ന് പോയിക്കാണ് ഇങ്ങനെ പോരേ. ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഇപ്പൊ അതൊന്നും ശീലം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാച്ചിട്ട് ഓനെയും കൂട്ടിയത്.
അപ്പൊ ഞാൻ നടക്കാം, നിങ്ങൾ വരി.
ജോയിക്കന്നാ ഓനിപ്പോ നേരം പൊക്കെ ഉണ്ടാവും. നബീസ് കുറച്ച് പായസം ഉണ്ടാക്കി വെച്ചേക്കണു അവിടെ.
കുട്ടികളല്ലേ, ഓർക്കല്ലേ പെരുന്നാൾ, ഞമ്മക്കൊക്കെ എന്താ പെരുന്നാൾ? അപ്പോൾ തിന്നണ പ്രായമാകുമ്പോഴേ പായസത്തിന് മണ്ടിയാണ് അയച്ച് മനസ്സിലായി ആ പോക്ക് കൊണ്ട്.
കുട്ടികൾക്ക് തന്നെയാണ് പെരുന്നാള്, ഞമ്മക്കൊന്നും അല്ല. ഇനിയിപ്പൊ ഇവനെക്കാട്ടിന് മൂത്തതുണ്ടല്ലോ എന്റെ സുക്കൂറിന്റെ ഒക്കെ പ്രായമുള്ളോല്, ഓലിപ്പോ ടൂറ് തീരുമാനിച്ചിട്ടുണ്ടാവും. അതൊക്കെ അല്ലേ ഇപ്പൊ പെരുന്നാള്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കുടുംബങ്ങളിലൊക്കെ ഒന്ന് നടക്കേന്നു, എല്ലാ കുടുംബത്തിലൊക്കെ ഒന്ന് പോയി വിരുന്നാർത്തൊക്കെ പോന്നിരുന്നു. ഇപ്പത്തെ കുട്ടികൾ അതിനൊന്നും കിട്ടൂല, സ്വന്തം പെണ്ണുങ്ങളോട് കിടക്കാൻ പോകൂല, ടൂറ് നടക്കുക.
വാസ്തവമാണ് നിങ്ങളാ പറഞ്ഞത്. അന്നത്തെ കാലത്തൊക്കെ എല്ലാ കുടുംബത്തിലും മുക്കും മൂലിലൊക്കെ എത്തും നമ്മൾ. അങ്ങനെയൊക്കെ അന്ന് ഈ കുടുംബ ബന്ധമൊക്കെ അന്ന് വലിയ ഒരുമയും കാര്യമൊക്കെയാണല്ലോ, ഇപ്പോഴത്തെ മാതിരിയല്ലല്ലോ. ഈ പെരുന്നാൾക്കൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് പോകും. ഇപ്പം അന്ന് പണ്ട് കാര്യമില്ല.
കുട്ടികളെ പെരുന്നാളേ ഇപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. അതൊന്നും ഇപ്പൊ ഇനി നമ്മൾ പറഞ്ഞ് നന്നാക്കിയിട്ടിട്ട് പോലും നന്നാവൊന്നുമില്ല. അതേമാതിരി ഞാൻ ഇപ്പൊ ആ പോണ്ട പോക്കിലേ അന്ത്രോമാരെ രണ്ടാളോടും കയറാന്ന് വിചാരിച്ചിട്ടുണ്ട്. പോകുമ്പോ തന്നെ ഇനിയിപ്പോ അവിടുന്ന് ഒന്ന് പോയി പിന്നെ ഇങ്ങോട്ട് തന്നെ വരാൻ വെജ്ജ, അതുകൊണ്ടാണ്. പിന്നെ നബീസ് എത്താ ബിരിയാണിയൊക്കെ വെച്ചേക്കണു പറഞ്ഞിരുന്നു. അപ്പൊ ഇജ്ജ് ഉച്ചക്കാണ് പെരുവണ്ടി. ഞാൻ കോയനോട് ഇബലോടൊക്കെ പറഞ്ഞേക്കണു, പഴയ കുറച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കാലോ നമുക്ക്.
ബിരിയാണി ഇപ്പോഴേ എല്ലായിടത്തും ബിരിയാണി അല്ലേ, എപ്പോഴും ബിരിയാണിയാണല്ലോ. പക്ഷെ അതൊന്നല്ല, നമുക്ക് ആ കൂടി ഇരിക്കുമ്പോഴേ വലിയ റായത്താണ്. നമ്മ പഴയ ആൾക്കാരൊക്കെ, നമ്മളാ പണ്ട് കണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇരുന്ന് കണ്ട് ഇനിയിപ്പോൾ എത്ര കാലം ഇരിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റൂല. പണ്ടൊക്കെ നമ്മൾക്ക് ഓർമ്മ ഉണ്ടാകും, പണ്ട് നമ്മൾ ആ കജ്ജൊട്ടിപ്പാട്ട് ആ മുട്ടിയെ കോളാമ്പി വെച്ചിക്കാണ്ട് ആ വീശിപ്പാളുണ്ടൊക്കെ, ഇപ്പം അതൊക്കെ മറന്നുപോയി. ആരപ്പം ഉള്ളത് ഇപ്പം അറിയണവരും ഉണ്ടാവില്ല.
റമദാ കൂടെ കഴിഞ്ഞു പോയി. അടുത്ത കൊല്ലം ഇജ്ജ ഞാനാ ആരാന്നൊക്കെ പഠിച്ചോനെ അറിയുള്ളൂ. കഴിഞ്ഞ കൊല്ലം നമ്മളപ്പം തറാവീക്കോ അതിനും ഇതിനൊന്നും ഉണ്ടായിരുന്നോലൊന്നും ഇക്കൊല്ലപ്പം നമ്മളപ്പം ഇല്ല. അപ്പൊ ഉള്ള കാലത്ത് നല്ല രീതിയിൽ ജീവിച്ച അതല്ലേ ഇപ്പൊ മാണ്ടത്.
ചോറേ കഴിഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്. അവിടെ എന്തൊക്കെ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു പറഞ്ഞു. എന്നാൽ ഞാൻ പോയി, ഞാൻ ഇതിനായിട്ട് ആക്കി തരണ.
മാണ്ട, ഞാൻ ഇപ്പൊ എന്നോട് പറഞ്ഞില്ലേ കുട്ടികളെ അടുത്തൊക്കെ നട കയറണേ.
ആ കടക്കണല്ലേ, ആ ആയിക്കോട്ടെ, എന്നാൽ പോയിക്കോളി പോയി, ഞാൻ വരും, ഞാൻ വരാം.
ഏഹ് എന്നായിക്കോട്ടെ, ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും. കളയാതെ ഇട്ട സാധനപ്പാ ചോറ്. അപ്പൊ എവിടെ നബീസ മുട്ടി കുട്ടികളും
ഓള് കുട്ടികൾക്കൊക്കെ കൊടുത്തീനു, അറ്റങ്ങളൊക്കെ തിന്നീനു.
ഓൾ
അപ്പൊ ഓള് തിന്നു, ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു.
എന്നിട്ട് എവിടുക്ക കുട്ടികളൊക്കെ പോയി?
ഓളതാ ഓരവിടെ കളിച്ചണ മുറ്റത്ത്.
ചോറ് കഴിച്ചാലേ അല്ലെങ്കിൽ ചൂടും പോക്കിയാണ്.
ഇപ്പൊ ഞാൻ ടൂർ പോവാണ്.
ഇജിപ്പോ ചോറ് കഴിച്ചിക്കാണ്ട് മര്യാദക്ക് കജ്ജിയൊക്കെ സുക്കൂറെ, അപ്പൊ അതിന് ടൂർ പോവാനായോ? എവിടക്കാ വന്നിട്ട് പോണ്ടേ?
ഞാനും പറമ്പത്തെ കുഞ്ഞോനും ഉണ്ട്. ഞങ്ങൾ മസിനഗുഡി പോയി ഊട്ടിക്കാണ് പോണിപ്പാ.
പൊന്നാര സുക്കൂറെ, ഈ പെരുന്നാൾ കഴിഞ്ഞിക്കാണ്ട് പള്ളി തിരിഞ്ഞാണ്ട് ചോറ് വെച്ച് കാണിച്ചപ്പോ ഊട്ടിക്ക് നടക്കുക. അന്റെ എളാപ്പാരി മൂത്താപ്പാരോടെയും അമ്മായിൻ്റോടെയും പെങ്ങന്മാരോടൊക്കെ ഒന്ന് പോയി നോക്കണ്ടേ? അതൊന്നും ഇജ്ജ് ചെജ്ജണില്ലല്ലോ. ടൂർ നടക്കുക നിങ്ങള്. നിങ്ങൾ അവനാന്റെ നാട് കണ്ടേക്കണോ? ഇനിയിപ്പോ തമിഴ്നാട്ടിക്കും കർണാടകത്തിക്കും ഒക്കെ പോവാൻ നിൽക്കുകയാണ് ഇപ്പോ.
നിങ്ങളൊന്നും മുണ്ടാന്നാണ് ഇപ്പ. കുടുംബക്കാരോർക്കൊക്കെ പോയിട്ട് എത്ത കാര്യം? ടൂറ് പോയാലേ അതിന്റെ രസം വേറെയാണ്.
എടാ ഒരു പെരുന്നാളായിട്ടേ അന്റെ പെണ്ണുങ്ങളോടൊക്കെ പോണ്ടേ? ഇജ്ജ് അപ്പോഴും ടൂറ് നടക്കുകയാണല്ലോ. അവിടെ ഇല്ല ഒരു തള്ളിയും തന്തി, ഇജ്ജ് ആകെ ഒരു മരുവനുള്ളൂ. ഒരാണ്ടർത്തി ആകുമ്പോ ഈ കുട്ടികളെയും കൂട്ടിക്കാണ്ട് ആണ്ടൊന്ന് പോയിക്കാണ്ട് ഓരോരുത്തൊന്ന് പോയി വിരുന്നാർത്ത് പോരല്ലേ ചെച്ചേണ്ടത്? ആ നിങ്ങളെ പോലത്തെ ചെജ്ജൂല. നിങ്ങൾക്ക് അപ്പോഴും ടൂർ നടക്കാനുള്ള പൂതിയേക്കാരോ.
ഇത് ഞങ്ങൾ കുറെ മുന്നേ പ്ലാൻ ചെയ്താണ് ഇപ്പ. അത് ഞാൻ ചെന്നില്ല ചിങ്ങിണ്ടല്ലോ, ഓലെ കൂടി ഇന്നെ നിരന്തലൊക്കെ അടിച്ചു. പിന്നെ പെണ്ണുങ്ങളോടൊക്കെ ഞാൻ പോയിക്കോളാം, അതൊക്കെ ഇനി ദിവസം ഉണ്ടല്ലോ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു സുക്കൂറെ, ഇങ്ങക്ക് അല്ലെങ്കിൽ എത്താ കുടുംബം കൂട്ടും. ഇങ്ങക്ക് അങ്ങനെ താറിട്ടി നടക്കണം എന്നല്ലാതെ. പൊന്നാര കുട്ടികളെ, ഞമ്മളൊക്കെ എന്നേ ചെറിയൊരുനാൾ ആഘോഷിച്ചാണ്. അതിൻ്റെ അടിയിലേ ഞമ്മളൊക്കെ ചെറുപ്പക്കാര് ടൂറ് പോവാനുള്ള ധൃതിയിലാണ്. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒഴിവാക്കി വല്ല മൈസൂരും കൊടൈക്കനാലും ഊട്ടിക്കും അവിടക്കും ഇവിടക്കും ഒക്കെ പോവാണ്. സ്വന്തം നാട്ടിൽ നമ്മളെ ഉമ്മാൻ്റെ പെരിയിലും നമ്മളെ പെങ്ങന്മാരോടെയും നമ്മളെ അമ്മമാരോടെയും നമ്മളെ എളാപ്പാരോടെയും മൂത്താപ്പാരോടെയും ഒന്നും പോവാതെ നമ്മളെന്താ ചെജ്ജേണ്ടത്? അന്യ നാട്ടിക്ക് ടൂറ് നടക്കുകയാണ്. നമ്മളൊരു കുടുംബത്തിലുള്ള ആ ഒരു ബന്ധമുണ്ടല്ലോ, അതൊക്കെ പണ്ട് പെരുന്നാളും ആണ്ടർത്തികളൊക്കെ ഉണ്ടാകുമ്പോൾ പോയിരുന്നു. ഇപ്പൊ എൻ്റെ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് ആ പരിപാടി ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധങ്ങൾ പുലർത്തണം കേട്ടോ. അത് നമ്മളെ ഈ ആണ്ടർത്തിക്ക് പ്രത്യേകിച്ച് അതാണ് ഏറ്റവും നല്ലതെന്നാ മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ കുടുംബങ്ങൾ പുലർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഒത്തൊരുമയിൽ ജീവിച്ചാൻ പഠിച്ചോ ഞമ്മക്കൊക്കെ തോപ്പിക്ക് നൽകട്ടെ.